ഒന്നും എനിക്കില്ല, ഒന്നുമില്ല, ഒരു പൊട്ടന. ടിക്ക് ടിക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്ന അവന്റെയൊക്കെ ഡയലോഗ് അടിക്കും. ടിക്ക് ടിക്ക് ജാനകി ടിക്ക് ടിക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്ന, ടിക്ക് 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 എന്ന് പറഞ്ഞ് പണിയെടുക്കാണ്ട് കൊടവയറ് കാണിക്കുന്ന. അത് നമ്മുടെ ആ ഒരു പഴയ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വെറുതെ സിനിമ സിനിമ സിനിമ, ഒരു കഥ ഇറക്കിയിട്ട് സിനിമ സിനിമ സിനിമ, എന്ത് കാര്യം? മലയാള സിനിമയ്ക്ക് മൊത്തത്തിൽ മൊത്തം അടിയായിരുന്നു.
ആ ആ ഈ വർഷം ഈ
ഈ ഒരു വർഷം മൊത്തം അടിയായിരുന്നു. ഈ അല്ല, 2-3 കൊല്ലം കൊണ്ട് ഒരു നല്ലൊരു ഫിലിം ഇവിടെ ഇറങ്ങിയിട്ടില്ല.
കഴിഞ്ഞ വർഷം. പക്ഷെ ഈ വർഷം തുടങ്ങിയപ്പോ ഇപ്പൊ തുടർച്ചയായി വിജയം ചേട്ടൻ എങ്ങനെ നോക്കിക്കാണുന്നു?
ചെറുതായിട്ട് നമ്മുടെ പഴയ ആൾക്കാരെല്ലാം ഒതുങ്ങിയതിന്റെ പുറകെ പുതിയ പുതിയ ടീമുകൾ വന്നതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ നന്നായി വരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആയിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഇനി
ഫിലിം ഇൻഡസ്ട്രിയിൽ പല അഭ്യാസങ്ങളും പഴയതിനെയും കാട്ടിയും വലിയ ഉടായ്പ നടക്കുന്നത്.
ഇനിയിപ്പോ ഒരുപാട് സിനിമകൾ ഇറങ്ങണ്ടേ? നല്ല നല്ല പ്രതീക്ഷ.
സിനിമ ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്തർത്ഥം? ഒരുപാട് സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ സിനിമ സിനിമ ആവണ്ടേ? നമ്മുടെ ആ ഒരു പഴയ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വെറുതെ സിനിമ സിനിമ സിനിമ, ഒരു കഥ ഇറക്കിയിട്ട് സിനിമ സിനിമ സിനിമ, എന്ത് കാര്യം?
അല്ല, ഇനിയിപ്പൊ കഴിഞ്ഞ മാസം ഇറങ്ങിയ 4 പടം ഹിറ്റായല്ലോ.
പറഞ്ഞ മനസ്സിലായോ? സിനിമ എന്ന് പറഞ്ഞ ഒരു കഥ എഴുതി, കഥയിട്ട് ഇതിട്ട് ഇതാക്കി, ഇതാ ഒരു സിനിമ ഇറക്കുക, ഞാൻ ഇറക്കുക സ്ഫടികം, അല്ലെങ്കിൽ മറ്റേ പോലെ പഴയ പോലെ ഒരു സിനിമ ഇറക്കി തരാൻ ഇവിടെ ഏതെങ്കിലും ടീമുണ്ടോ?
പഴയ പോലെ.
ഇറക്കി തരാൻ പറ്റുമോ?
പഴ- പ-
പഴയതുപോലെ സ്ഫടികം അങ്ങനെയുള്ള ഒരു പഴയ ഒരു രീതിയിൽ ഒരു നാല് ഇത് എഴുതി നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഇതാ പിടിച്ചോ പ്രൊഡ്യൂസർ ഞാനാ എന്നും പറഞ്ഞ് ചെയ്തു തരാൻ ഏതെങ്കിലും ടീമുണ്ടോ?
ചേട്ടൻ പറയണ പഴയ സിനിമ ഇപ്പത്തെ ഇറങ്ങുന്ന സിനിമയുടെ അത്ര പോരെന്നാണ്.
മോനെ? ഏതാ
പഴയ സിനിമയുടെ അത്ര പോരാ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ എന്നാണ്.
ഒരു സിനിമയില്ല. യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളും കാണിച്ചിട്ട് പലതും കാണിക്കുന്നു. അതിനകത്ത് എന്തർത്ഥം?
അല്ല, നമ്മ ഓരോ കാലഘട്ടത്തും സിനിമക്ക് മാറ്റം ഉണ്ടാവുമല്ലോ.
അങ്ങനെ മാറ്റം വരുത്തിയാണ്. അതിനകത്ത് മാറ്റം വരുത്തിയതുകൊണ്ട് സിനിമ തന്നെ നശിച്ചില്ലേ? അതുകൊണ്ട് സിനിമ തന്നെ നശിച്ചില്ലേ?
അപ്പൊ ഇനി
അതുകൊണ്ട് സിനിമ തന്നെ നശിച്ചു. കാരണം ഫിലിമിനകത്ത് ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി പോയില്ലേ? ആരും വന്ന് സിനിമ കാണാൻ നിൽക്കില്ലല്ലേ? ആകെ കാണിക്കുന്നത് എന്തോ വല്ല തൊട്ടിത്താരങ്ങൾ കാണുന്ന വന്നിട്ട് ഇരിക്കുന്നത്.
കഴിഞ്ഞ മാസത്തെ ഈ പടങ്ങള് നല്ല ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സിനിമ എന്ന് പറയുന്ന സാധനം ഹിസ്റ്ററി അവിടെ ഇറക്കുകയാണെങ്കിൽ വന്ന് കാണണം. ഫിലിം കാണുകയാണെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെങ്കിൽ അതിനുള്ള ഹരം വേണം, അതിനുള്ള ഹരം വേണം.
ആ ഈ manjummel boys ആയാലും premalu ആയാലും വൻ ഹിറ്റോട് ഓടിക്കൊണ്ടിരിക്കണേ.
അതില്ല.
ബുക്ക് my ഷോയിൽ ഇപ്പോഴും നല്ല തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കണേ. അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ താങ്കളോട് എന്താ പറഞ്ഞ? അത് മഞ്ഞുമല ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ പഴയ രീതിയല്ല, യുവതലമുറ സ്വീകരിക്കുന്ന പല വികൃതികളാ.
പല വികൃതികളാണ് യുവതലമുറകൾ ചിന്തിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് ഇപ്പൊ സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ സിനിമകൾ ഇറങ്ങുന്നത് എന്താ? പല വികൃതികളിലൂടെയാണ് സിനിമകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല വികൃതികൾ.
യുവാക്കൾ മാത്രമല്ല സിനിമ കാണുന്നത്, ഫാമിലി ഓഡിയൻസ് എല്ലാരും കാണുന്നു.
അപ്പൊ ഈ വികൃതിയുടെ അർത്ഥം എന്താന്ന് താങ്കൾക്ക് മനസ്സിലായോ?
അല്ല, ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
നമ്മള് ഒരു പഴയ ഒരു സിനിമ കാണുമ്പോ എന്തൊരു സുഖമുണ്ട്. ഒരു പഴയ ഒരു സിനിമ കാണുവാണ്, സ്ഫടികം, അങ്ങനെയുള്ള മറ്റുള്ള സിനിമകൾ കാണുകയാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ സ്ഫടികം കൂട്ടണ്ട, ഒരു പഴയ ഒരു സിനിമ കാണുവാണെങ്കിൽ എന്തായിരിക്കും നമ്മള്?
അല്ല, പഴയ പോലത്തെ സിനിമ സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് സിറ്റുവേഷൻ മാത്രം സ്വീകരിക്കാൻ പറ്റുള്ളൂ, അതിനനുസരിച്ച് പറ്റില്ല. കാരണം നമ്മ അന്തരീക്ഷം മാറി, കാലഘട്ടം മാറി, കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
മലയാളം മൂവീസിനകത്ത് ഈ അടുത്ത കാലത്തൊന്നും മലയാളം മൂവീസ് ഒന്നും ശരിയല്ല. ഇപ്പൊ ഈ ഇറങ്ങിയ ഈ അടുത്ത ഈ എന്നാ ഒരു പ്രേമം വിജയിച്ച എങ്ങനെയാ? പ്രേമം സിനിമ വിജയിച്ച എങ്ങനെയായിരുന്നു?
നല്ലായത്.
ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്ലിക്ക് ഇട്ടല്ലേ എന്ന് പ്രേമം വിജയിച്ചത്. അതേപോലെ സംവിധായകന്മാരൊരു ഇടയ്ക്ക് ഇങ്ങനെയിട്ടല്ല, നമ്മ ഒന്നും പറയാൻ നിൽക്കുന്നില്ല മാഷേ, തോറ്റ് എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഇതിനകത്ത് കൂടുതൽ അഭിപ്രായം പറയുന്നത് ഞാൻ തോറ്റു. കാരണം അതിനുള്ള അഭ്യാസവും വിദ്യാഭ്യാസവും ഒന്നും എനിക്കില്ല, ഒന്നുമില്ല, ഒരു പൊട്ടന എന്നേ എനിക്ക് പറയാൻ പറ്റും. ഞാൻ തോറ്റു.